Messi, Ronaldo, Mohanlal, Mammootty, Kamal Haasan, Rajinikanth, McDonald's, Burger King, Apple, Samsung. ഇപ്പോൾ ഏത് ഫീൽഡ് നോക്കിയാലും ഇങ്ങനൊരു കമ്പാരിസൺ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ആളുകൾ തമ്മിലോ കമ്പനികൾ തമ്മിലോ റൈവൽറി ഉള്ള കേസുണ്ടെങ്കിലും ഇപ്പം മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ നോക്കിയാൽ അവർ തമ്മിൽ നല്ല സൗഹൃദമാണ്. അപ്പോൾ ഇവർ തമ്മിലൊരു റൈവൽറി ഇല്ലെങ്കിലും ഒരു റൈവൽറി നിലനിൽക്കണമെന്നൊരു നിർബന്ധം എപ്പോഴും നമ്മൾ സമൂഹത്തിൽ കാണാറുണ്ട്. എന്തായിരിക്കും ഇതിൻ്റെ പിന്നിലെ ഒരു ലോജിക്ക്? ഇങ്ങനെ നിലനിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഫാൻസ് തമ്മിലാണെങ്കിലും ആ ഒരു റൈവൽറിയുടെ ആവശ്യമുണ്ടോ?
അതിപ്പോൾ നമ്മൾ അതൊരു എഴുതപ്പെടാത്ത ഒരു നിയമം പോലെയാണ്. ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ എത്ര പുതിയ നടന്മാർ, പൃഥ്വിരാജ്, ഇപ്പോൾ നിവിൻ പോളി, ഫഹദ് ഫാസിൽ, ഇവരൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ പറയുന്നു. പക്ഷെ എപ്പോഴും നമ്മൾ തിരിഞ്ഞു നിൽക്കുന്ന ഫാൻ ഫൈറ്റ് നടക്കുമ്പോൾ Mohanlal fans, Lalettan fans, Mammukka fans എന്ന് പറയുന്നു. പിന്നെ നമ്മൾ തമിഴിൽ നോക്കിക്കഴിഞ്ഞാൽ കമലഹാസൻ, രജനികാന്ത് നിൽക്കുന്നു. പിന്നെ മെസ്സി, റൊണാൾഡോ പോട്ടെ, ബ്രസീൽ, അർജന്റീന ഇതൊക്കെയുണ്ട്. അപ്പോൾ രണ്ട് പേർ തമ്മിലുള്ള ആ ഒരു യുദ്ധം എല്ലാ ഫീൽഡിലും അത് അവർ തമ്മിലില്ലായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ രാജ്യങ്ങൾ, ഇപ്പോൾ ബ്രസീലോ അർജന്റീന തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും പക്ഷെ ഫുട്ബോൾ നടക്കുമ്പോൾ നമ്മളൊരു ഭയങ്കര ഒരു ഫൈറ്റ് ചെയ്യുന്നു. അത് ആ ഫൈറ്റ് അവരുടെ നിലനിൽപ്പിനായിട്ട് നമ്മൾ തന്നെ കൊണ്ട് നടക്കുന്ന ഒരു സംഗതിയായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പിടിക്കുന്നത് നമ്മളുടെ ഇതാണ്. ഇപ്പം നമ്മൾ മോഹൻലാൽ ഫാനാണ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ കമൽഹാസൻ ഫാനാണ്, രജനികാന്ത് ഫാനാണ്. അപ്പോൾ നമ്മൾ ആരാധകരാണ്, അല്ലെങ്കിൽ നമ്മളത് ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അത് വിജയിക്കുക എന്നുള്ളത്, മാക്സിമം മുൻപന്തി നിൽക്കുക എന്നുള്ളത് ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന ഒരാളെന്ന നിലയിൽ നമ്മളുടെ ഒരു ആവശ്യമാണ്. പക്ഷേ ആ ആവശ്യത്തിനപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ റിജോ പറഞ്ഞതുപോലെ എപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഈ ഒരു ഡുവാലിറ്റി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കൊക്കോകോള പെപ്സി എടുത്ത് നോക്ക്, അതിന് എത്ര ഇപ്പോൾ സ്പ്രൈറ്റ് ഉണ്ട്, ഇപ്പോൾ ഇവരുടെ തന്നെ പല സബ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഉണ്ട്,
പേരുകളിൽ.
ഉണ്ട്.
എന്തെല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ ഐക്കോണിക് ആയിട്ട് കാണുന്നത് അല്ലേ ഇവരെയാണ്, കൊക്കോകോള, ഈ പെപ്സിയാണ്.
അതെ
പിന്നെ നോക്കി ആപ്പിൾ, ഇപ്പോൾ സാംസങ്ങിൻ്റെ മൊബൈൽ ഫോൺസ്, ഇനിയിപ്പോൾ ഫ്രിഡ്ജ്, AC ഇങ്ങനത്തെ ഉള്ള സാധനങ്ങൾ മാത്രമേ മൊബൈൽ ഫോണിൽ വരാനുള്ളൂ. അപ്പോൾ ആപ്പിളുണ്ട്, ഇപ്പോൾ എത്രയോ മൊബൈൽ കമ്പനീസ് ഉണ്ട്, റെഡ്മി ഉണ്ട്, അങ്ങനെ പല പല കമ്പനീസ് ഉണ്ട്, വിവോ ഒക്കെ നിൽക്കുന്നു. പക്ഷെ എപ്പോഴും നമ്മൾ ഈ രണ്ട് പേരിൽ നമ്മൾ എല്ലാ സമയത്തും നമ്മൾ അത്ഭുതപ്പെടുത്തുന്നില്ലേ?
അതെനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ ഒരു സൈക്കോളജിയുടെ നമ്മളെല്ലാം കാണുന്നത് ഇങ്ങനെ ഈ ഒരു എന്താ ഈ ഒരു ധ്രുവങ്ങളിലാണ് അല്ലെങ്കിൽ ഒരു ദ്വന്ദ്ങ്ങളിലാണ്. ഇപ്പം കാക്കയും കുയിലും, നമുക്ക് വേറെ എന്തോരം പക്ഷികൾ ഉണ്ടെങ്കിലും വന്നാലും നമുക്കൊരു മനസ്സ് പക്ഷി എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ എല്ലാവരുടെ മനസ്സിൽ വരുന്നത് കാക്ക കുയിൽ.
അതെ, ചെറിയ പുസ്തകത്തിലെ കാക്കയുടെ
നമ്മൾ അങ്ങനെയാണ് പഠിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ ഈ പറഞ്ഞ എക്സാമ്പിളുകളെല്ലാം നമ്മുടെ ഇപ്പൊ അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള ഒരു അവർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്ന് കരുതിയാലേ നമുക്ക് അതിന്റെ ബാക്കി ഒന്ന് എന്താ പറയുന്നത് എല്ലാത്തിനും ഒരു കൊഴുപ്പ് കൂട്ടുക എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു സൈക്കോളജി ഉണ്ട്. ഇല്ല, അത് തമ്മിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും
അതെ, ഒരു പ്രശ്നമില്ലാത്ത അമ്മായിമ്മയും മരുമോളും കണ്ടു കഴിഞ്ഞാൽ
അതെ.
തോന്നില്ല. ഇതേ കാര്യം തന്നെയാണല്ലോ ഈ മാർക്കറ്റിങ്ങിലാണെങ്കിലും പ്രൊമോഷൻ ആണെങ്കിലും സിനിമ ആണെങ്കിലും വേറെ ഏത് ഫീൽഡ് വിപണി മൊത്തത്തിൽ എടുക്കുകയാണെങ്കിലും ഈ ഒരു സൈക്കോളജി വർക്ക് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നത്.
ഇത് ഇമ്പ്രൂവ്മെന്റിന് സഹായിക്കുന്നുണ്ടാവും അല്ലേ? ഒരു ഇപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ ആപ്പിൾ ഒരു പുതിയൊരു മോഡൽ ഇറക്കി, അപ്പോൾ ഉടനെ അടുത്ത ആൾ കോമ്പീറ്റ് ചെയ്ത് അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള AI features വെച്ച് അടുത്തൊരു കാര്യം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയായിരിക്കും. അപ്പോൾ അതൊരു ആ അതെ അതെ അല്ല, തമ്മിൽ ഹെൽത്തി കോമ്പറ്റീഷൻ എന്ന് പറയുന്ന പോലുള്ള ലെവലിലാണെങ്കിൽ ഇത് നല്ലതാണെന്ന് നമുക്കറിയാം.
അത് സ്വയമായിട്ടുള്ളൊരു കോമ്പിറ്റൻസി അല്ലേ?
പക്ഷേ ഇത് പലപ്പോഴും ആ ഒരു അതിര് വിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ക്രിക്കറ്റിൽ വീണ്ടും നോക്കിയാൽ കോഹ്ലി, രോഹിത് ശർമ്മ, അവർ തമ്മിൽ ഇല്ലായിരിക്കാം, പ്രശ്നം ഇല്ലായിരിക്കാം, അല്ല രണ്ടുപേരെയും കമ്പയർ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള സ്കില്ലുകളായിരിക്കാം.
ആ കാരണം ഇപ്പൊ നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ അങ്ങനെ രണ്ടൊരു ഇപ്പൊ ഈ വിരാട് കോഹ്ലി രോഹിത് ശർമ്മയുടെ കാര്യം പറഞ്ഞു. ഇപ്പൊ നിലവിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ പ്ലേയേഴ്സ് തമ്മിൽ ഒരു ഇപ്പോൾ ഒരു ഗോട്ട് എന്ന് പറയുന്ന ഒരു പ്ലേയേഴ്സ് തമ്മിൽ ഒരു കുറേ ആളുകളുണ്ടെങ്കിൽ രണ്ടുപേർ തമ്മിൽ യുദ്ധം നടക്കുന്നില്ല. പക്ഷേ ടീമുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഇപ്പോൾ പ്രധാനപ്പെട്ട ഇപ്പോൾ അമേരിക്ക ആണെങ്കിൽ തന്നെ അവിടെ ഒരു ക്രിക്കറ്റ് അത്രമാത്രം പ്രചാരണം നേടിയില്ലെങ്കിൽ കൂടിയും ഇന്ത്യ പാകിസ്ഥാൻ റൈവലറിക്ക് വളരെ വലിയ റേറ്റിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ റേറ്റിംഗ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ തന്നെ നോക്കൂ, ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുമ്പോൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുക വന്നു കഴിഞ്ഞാൽ അവർ ദേശദ്രോഹികളായിട്ട് മുദ്രപ്പെടുകയും പാകിസ്ഥാനെ നമ്മൾ തോപ്പിച്ചേ പറ്റൂ.
മുദ്ര കുത്തും.
അത് ഒരു ഇമോഷനിലേക്ക് വരികയാണ് അല്ലേ?
നമ്മൾ അതിൽ കണക്ട് ചെയ്യുവാണ്.
അപ്പം ഈ രണ്ട് ടീമുകളോ രണ്ട് പ്ലെയേഴ്സോ തമ്മിൽ ഈ കാണികളുടെ ഇടയിൽ ഈ ഒരു റൈവലറിയുടെ കൊഴുപ്പ് കൂട്ടുക എന്നുള്ളത് ഒരു ബിസിനസ് തന്ത്രമാണ് അല്ലേ?
അത് എല്ലാത്തിലും വർക്ക് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നു. ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറയുകയാണ്, തൃശ്ശൂർ പൂരം. നമ്മൾ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ വളരെ നന്നായിട്ട് അവരുടെ ദേവസ്വം ഒരു പൂരം നടത്തുന്നു എന്നതിനപ്പുറത്ത് രണ്ട് സൈഡുകളായി നിന്ന് കണ്ട് പാറമേക്കാവും ഈ പറയുന്ന അവര് തമ്മിൽ അവർ വളരെ മച്ചമായിട്ട് ഈ പറയുന്ന കുടമാറ്റവും
ആ തിരുവമ്പാടി. ഇപ്പൊ ഞാനിപ്പോ വീട്ടിൽ ഞങ്ങൾ കൊച്ചുനാൾ ഓർക്കുന്നുണ്ട്, ഞാനും അനിയനും കൂടെ തൃശ്ശൂർ പൂരം കാണുമ്പോൾ ഞങ്ങൾ പറയും ഞാൻ പാറമേക്കാവ് തിരുവമ്പാടി, ഒന്നും അറിയില്ല ഇത് എന്താണെന്ന് പോലും അറിഞ്ഞൂടാ, പക്ഷെ കാണുമ്പോൾ നമുക്കൊരു അല്ലേ?
നമുക്ക് ആ ഒരു സ്പിരിറ്റ് അതിന് അല്ലാതെ ഇപ്പൊ ഒരു അവിടെ നടക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ അതിനോട് അത്രയും കണക്ട് ചെയ്യുമോ? അപ്പൊ അതൊരു പ്രേക്ഷകന്റെ ആ ഒരു മനോതന്ത്രത്തെ അവർ ശരിക്കും ഉപയോഗിക്കുന്നു.
ഇല്ല ഇല്ല, ശരിയാ,
അത് ബാക്കി ഫീൽഡിലേക്ക് വരുമ്പോ, ഇപ്പൊ സിനിമയിലേക്ക് വരുമ്പോ നായകനും വില്ലനും തമ്മിലും ഉണ്ട് ഈ ഒരു ഇത്. അല്ലാതെ ഒരു നായകൻ മാത്രമുള്ള അല്ലെങ്കിൽ വില്ലനിസം ഒന്നും ഇല്ലാത്ത സിനിമ എടുത്താൽ നമ്മൾ എത്രത്തോളം അത് കാണും, അല്ലെ അത് ആർട്ട് സിനിമയാന്നല്ലേ കരുതുള്ളൂ.
അത് ശരിയാ. ഇപ്പൊ പല സിനിമകളായിക്കോട്ടെ റിയാലിറ്റി ഷോകളായിക്കോട്ടെ അതിൽ തന്നെ നായകനുണ്ടെങ്കിൽ നായകനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറച്ച് ഒരു ഒരു സംഘം ഉണ്ടാകും, അതിനപ്പുറത്തേക്ക് ഒരു വില്ലൻ ഉണ്ടാകും.
അപ്പോ റിയാലിറ്റി ഷോ
എങ്കിൽ ഇവർ തമ്മിലൊരു ഫൈറ്റ് ഉണ്ട് എന്ന് പ്രതീതി ജനിപ്പിച്ചാൽ മാത്രമേ നമ്മൾ പക്ഷം ചേരുകയുള്ളൂ. അല്ലെങ്കിൽ മാനുഷികമായിട്ട് എപ്പോഴും പക്ഷം ചേരാനായിട്ടുള്ള നമ്മളൊരു പക്ഷം ഇന്ന ഒരു സൈഡ് പിടിക്കുമ്പോൾ നമ്മൾ റോഡിൽ കൂടെ നടന്നു പോകുന്നു, വാഹനം രണ്ടുപേരും നിസ്സാര തർക്കം ഉണ്ടാകുന്നു, നമ്മളത് കണ്ടുപോലും കാണില്ല.
അതെ അതെ, ഒരു ടെൻഷൻ,
പക്ഷെ അവിടെ തർക്കം കാണുമ്പോൾ ആ ഇത് ഇയാൾ ശരിയല്ല എന്ന് നമ്മൾ ഓട്ടം
ശരിയല്ല എന്ന് ഇങ്ങനെ
ഏതെങ്കിലും ഒരു പക്ഷം പിടിക്കാനുള്ള ഒരു താല്പര്യമായിരിക്കും.
അല്ലേ?
തോന്നലുണ്ട്.
ആ
അപ്പം
എന്നാൽ ഈ കമ്പാരിസണുകളുടെയൊക്കെ പുറത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ സച്ചിൻ്റെ പേരിനൊപ്പം ഇതുപോലൊരു കമ്പാരിസൺ ആരെയാ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് കോഹ്ലി സച്ചിനൊപ്പം എത്തുന്നുള്ള ഡിബേറ്റുകളൊക്കെ ഉണ്ട്. എങ്കിലും സച്ചിൻ ഉണ്ടായിരുന്ന ഒരു കാലത്ത് സച്ചിൻ സേവാഗ് ഒരിക്കലും അവരുടെ സ്കില്ല് വെച്ചിട്ടുള്ള കമ്പാരിസൺ ഉണ്ടായിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
എന്നാൽ ഇതിന് പുറത്ത് നിൽക്കുന്ന കുറേ ആളുകളും ഇല്ലേ? അപ്പോൾ ആ ഒരു റേഞ്ചിലുള്ള കോമ്പറ്റീറ്റേഴ്സ് ഇല്ലെങ്കിലും അപ്പോൾ അവർ ഇമ്പ്രൂവ് ചെയ്യുന്നില്ലേ? അപ്പോൾ ഈ കോമ്പറ്റീഷൻ ഉണ്ടാവണമെന്ന് നിർബന്ധമുണ്ടോ?
ഇപ്പം നമ്മളൊക്കെ ഇപ്പം ചിക്കിങ് നോക്കും, ഇപ്പോൾ KFC Chicking അല്ലെങ്കിൽ തന്നെ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഏതെങ്കിലും ഇപ്പോൾ സ്ഥലപ്പേര് ചേർത്തിട്ട് ഇപ്പോൾ AFC, BFC, MFC, VFC അങ്ങനെയൊക്കെയുള്ള ഫ്രൈഡ് ചിക്കൻസ് വരുന്നു. ഇപ്പോൾ KFCയിൽ ഇപ്പോൾ ഒരു 200 രൂപയുടെ ഒരു ചിക്കൻ 100 രൂപയ്ക്കോ 110 രൂപയ്ക്കോ ഒക്കെ എടുക്കുമ്പോൾ ഒരു 40% അല്ലെങ്കിൽ ഒരു പകുതിക്ക് കുറച്ചെങ്കിലും അടുത്തുള്ള ആളുകൾ അതിലേക്ക് അവിടെ പോയി ആ ഫുഡ് കഴിക്കും. അല്ലെങ്കിൽ KFCയിൽ തന്നെ നമ്മൾ കയറാൻ തീരുമാനിച്ചവർ മാത്രമേ ചിലപ്പോൾ അവിടെ പോവുള്ളൂ. പക്ഷെ അപ്പോൾ അവിടെ കോമ്പറ്റീഷൻ കുറയുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു മാർക്കറ്റ് പിടിക്കുക എന്നുള്ള സംഭവം അവിടെ കുറയുന്നുണ്ട്. അപ്പോൾ ഈ റൈവൽറി ഇല്ല എന്ന് നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഈ റൈവൽറി ഇല്ലാത്ത സ്ഥലത്ത് ഇങ്ങനെയുള്ള റീജിയണൽ ആയിട്ടുള്ള ചെറിയ ഒരു ഡെവലപ്മെന്റ്സ്, ഇപ്പോൾ ചിക്കിങ് എന്നുള്ളത് ഇപ്പൊ നിലവിൽ KFC തന്നെയാണ് നമ്മൾ നോക്കുമ്പോൾ ഇന്റർനാഷണൽ ബ്രാൻഡ് എന്ന് പറയുന്നത്.
വരുന്നത്.
ചിക്കിങ് ഡെവലപ്ഡ് ആയി വരുന്നുണ്ട്. നമ്മൾ KFCയോടൊപ്പം അല്ലെങ്കിൽ തന്നെയും ചിക്കിങ്ങിന്റെ പേര് പറയുന്നുണ്ട്. പക്ഷേ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ ഫ്രൈഡ് ചിക്കൻസ് വരുന്നത് കോമ്പറ്റീഷൻ വല്ലാതെ ഉയർത്തുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മൾ ടെന്നീസിൽ നോക്കും, റാഫേൽ നദാൽ, റോജർ ഫെഡറർ എക്കാലത്തെ ഐക്കോണിക് ആയിട്ടുള്ള കോമ്പറ്റീഷൻസ് നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പക്ഷെ നൊവാക് ജോക്കോവിച്ചിനെ നമ്മൾ ഇവർക്കൊപ്പം പ്ലേസ് ചെയ്യുന്നില്ല, അല്ലേ?
ഉം.
ജോക്കോവിച്ച് ഒരു വളരെ ഒരു പ്ലേസ് അവർ ഹോൾഡ് ചെയ്യുന്നു.
ഉം.
പക്ഷേ റാഫേൽ നദാലിനോ റോജർ ഫെഡററോ ഇടയിലേക്ക് നമ്മൾ ഇവരെ പ്ലേസ് ചെയ്യുന്നില്ല. ഇപ്പോൾ റിജോ നേരത്തെ പറഞ്ഞ പോലെ കോമ്പറ്റീഷൻ ഇല്ല സാഹചര്യങ്ങളും ഉണ്ട്. പക്ഷെ എങ്കിലും നമുക്ക് കോമ്പറ്റീഷൻ അതൊരു അവിടെ അങ്ങനെ തന്നെ നിൽപ്പുണ്ട് അല്ലേ?
ഉം.
ഇപ്പോഴേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, മലയാളത്തിൽ നമ്മളെപ്പോഴും പറയുമ്പോഴും മമ്മൂട്ടി മോഹൻലാൽ തന്നെയാണ്.
അതെ
അപ്പോൾ അടുത്തൊരു ലെവലിൽ രണ്ടുപേരെയായിട്ട് നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ, ഒരു 50 വർഷങ്ങൾക്ക് ശേഷം
ഉം.
അല്ല, നമുക്കതിനൊരു കൃത്യമായ ഉത്തരം പറയാനായിട്ട് പറ്റുന്നില്ല. ഒരു കാലത്ത് നമുക്കറിയാം, ഇപ്പം സുരേഷ് ഗോപി എന്നൊരു നടൻ ഇവരുടെ ഒരു
ഇല്ല. ആ
ഉം.
റേഞ്ചിനൊപ്പം പറയുമായിരുന്നു. അല്ലെങ്കിൽ പിന്നീട് ജനപ്രിയ നായകൻ എന്ന് പറഞ്ഞ ദിലീപ് എന്ന നടനെ കുറിച്ച് കുറച്ചാൾ പറയുമായിരുന്നു, ജയറാമിനെ കുറച്ചാൾ പറയുമായിരുന്നു.
ആ
ഉം.
എന്നാൽ ഞാൻ പറഞ്ഞത് ഈ മോഹൻലാൽ മമ്മൂട്ടി എന്നൊരു ആ ഒരു ഡ്യുവാലിറ്റി പോലെ അടുത്ത ജനറേഷൻ ഇഷ്ടം പോലെ മികച്ച നടന്മാർ നടി ഉണ്ടെങ്കിലും
ഉണ്ട്,
ഉണ്ട്.
നമ്മളങ്ങനെ ഉയർത്തി കാണിക്കുന്നുണ്ടോ ആരെങ്കിലും രണ്ടുപേരെ ഇന്നാരും ഇന്നാരും ഇനി മുതൽ അല്ലെങ്കിൽ ഫഹദ് ഫാസിലും അല്ലെങ്കിൽ പൃഥ്വിരാജും ആയിരിക്കും.
കാണിക്കുന്നില്ല, കാണിക്കുന്നില്ല. ഇപ്പൊ മെസ്സി റൊണാൾഡോയ്ക്ക് ശേഷം എത്രയോ ഹാളണ്ട് ഉണ്ട്, എത്രയോ പ്രശസ്തരായ ആളുകളുണ്ട്.
അത് വരുന്നുമില്ല, അങ്ങനൊരു പാറ്റേണും ഉണ്ട്.
ഇല്ല, വരുന്നില്ല.
ഇപ്പോൾ ഈ മെസ്സി റൊണാൾഡോ നമുക്ക് നേരത്തെ അറിയാം, പെലെ, മറഡോണ.
മറഡോണ,
വരണോണം. ഉം.
മലയാള സിനിമയിൽ ശ്രദ്ധിച്ചപ്പോൾ ഉള്ളൊരു കാര്യമാണ് ഞാൻ ചോദിച്ചത്.
അത് സത്യം കേട്ടോ.
അത് നമുക്ക് അങ്ങനെ രണ്ടുപേരുണ്ടെങ്കിൽ ഒരു തൃപ്തിയുള്ളൂ. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് അനശ്വരയും മമിതയും, അവർ രണ്ടുപേര് അവരെങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള സിനിമകളുടെ സെലക്ഷൻ, അവരുടെ അഭിനയം എന്ന രീതിയിൽ നമുക്ക് ആ ഒരു റിവലറി നമ്മൾ ഉണ്ടാക്കുകയാണ്.
ആ അത് ശരിയാ. ആ അതെ.
അവർ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ഉണ്ടെങ്കിൽ പോലും ഇവരിങ്ങനെ നമ്മൾക്ക് അവരെ ഒന്ന് കമ്പയർ ചെയ്താൽ മാത്രമേ അവരുടെ ആ ഒരു മാർക്കറ്റ് പോകൂ എന്നുള്ള രീതിയിലാണ് നമ്മൾ തിങ്കിങ് പോകുന്നത്.
ഈ നമ്മളിപ്പോ ഇപ്പൊ മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ, രജനീകാന്ത്, മെസ്സി, റൊണാൾഡോ ഇങ്ങനെ ഒരു പൊസിഷനിലേക്ക് പുതിയ ആളുകളെ നമ്മൾ അംഗീകരിക്കാത്തത് നമ്മൾ ഇത് മാറ്റാൻ നമുക്ക് മാനസികപരമായ ഒരു മടിയുള്ളത് കൊണ്ടാണോ?
മനസ്സില്ലാത്തതുകൊണ്ട്. അതെ അതെ അതെ.
കാരണം നമ്മൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരെ, നമ്മൾ ഇവരുടെ ഫാൻസാണ്. അപ്പൊ അതുകൊണ്ട് ഇനി പുതിയ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിലുള്ള ഈ പൊസിഷനിലെക്കാട്ടിലും ഉയരത്തിൽ അവർ പോയാൽ നമ്മളുടെ റോൾ മോഡൽ ഐഡളോ ഇച്ചിരി താഴെ
ഉം.
അതെ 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 അതെ.
പോവില്ലേ?
ഉം.
അതുകൊണ്ട് അങ്ങനെ ഒരു സൈക്കോളജി അതിന്റെ പിന്നിലുണ്ടാവില്ലേ?
പക്ഷെ ലോങ് റണ്ണിൽ ഇതേപോലെ രണ്ടുപേര് ഉയർന്നു വരും.
വരും.
വരും വരും. ഇല്ലെങ്കിൽ നമ്മൾ
എന്നാൽ തന്നെ നമുക്കത് അംഗീകരിക്കാനുള്ള മടി, നമ്മളുടെ റോൾ മോഡൽ എപ്പോഴും ടോപ്പ്, നമ്മൾ പിടിക്കുന്ന ടീം ആള് ഏറ്റവും ടോപ്പിലായിരിക്കണം അല്ലേ?
ഈ മ്യൂസിക്കിന്റെ ഫീൽഡ് നോക്കിയാലും KS ചിത്ര, സുജാത.
ഉം.
എന്നാൽ യേശുദാസ് തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ
ആ അത് ശരിയാ.
ദാസിന്റെ പോലെ ആ
യേശുദാസിന്റെ കാര്യം പറയുമ്പോൾ ഒത്തിരി ആളുകളുണ്ട് നമുക്ക് പറയാൻ, പല പല ടെക്നിക്കൽ ആസ്പെക്ട്സുമായിട്ട്.
ഇപ്പൊ
പക്ഷേ ആ ഒരു ഐക്കണിനൊപ്പം നമ്മൾ പലപ്പോഴും
ജേട്ടന് ഭാവഗായകൻ എന്ന ഒരു റോള് കൊടുത്ത് നമ്മൾ കാണുന്നു.
അത് കൊടുത്തിട്ട്
പക്ഷെ ഇപ്പോൾ യേശുദാസ് ആ ഒരു അത് സച്ചിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ പോലെ നിൽക്കുന്നു.
ആ ഒരു ലെജൻഡ് എന്നുള്ളതില്
പക്ഷെ പല ആളുകൾക്കും ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് യേശുദാസ് അല്ല, പി ജയചന്ദ്രൻ എന്നുള്ള ആളെ കാണുന്നവരുണ്ട്.
അല്ല, വേറെ ചിലരായിരിക്കാം.
പക്ഷെ റൈവൽറി ഒരു എൻ ബ്ലോക്കായിട്ട് നമുക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ ഒരു 99% ആ ഒരു സംഭവം അവിടെ ഉണ്ട് അല്ലേ? ഇപ്പൊ നമ്മൾ മൊബൈൽ ഫോൺസിന്റെ ഏറ്റവും റീസെന്റ് അപ്ഡേഷൻസ് വരുന്നത് ഈ റൈവൽറി ഉള്ളതുകൊണ്ടാവും അല്ലേ?
AIയിൽ ഇപ്പം മാറ്റങ്ങൾ വരുന്നത് ശ്രദ്ധിക്കുക. ഒരു കമ്പനി പുതിയ ഒരു ഫീച്ചർ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ അപ്പുറത്തെ ഫീച്ചേഴ്സ് ഉടനെ തന്നെ അടുത്ത കമ്പനി കൊണ്ടുവരികയാണ്.
ഫീച്ചർ കൊണ്ടുവരുമ്പോ
എന്നാൽ അമേരിക്ക, ചൈന എല്ലായിടത്തും ഉണ്ട് ഇത്.
ഇപ്പൊ അമേരിക്ക ചൈന അന്താരാഷ്ട്ര തലത്തിൽ നോക്കി ഇപ്പൊ ലോകത്തിലെ നമ്പർ 1 ഇപ്പോൾ ആരാണെന്ന് പറയും. ഇപ്പോൾ ഒരു മൾട്ടിപ്പിൾ ഹെജിമണി നിൽക്കുന്ന ഒരു സ്ഥലമാണെന്ന് പറയാം അല്ലേ? ഇപ്പൊ നമ്മൾ അമേരിക്ക ആണോ ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈന ഇടിച്ചു നിൽക്കുന്നു, ഇപ്പൊ ഇന്ത്യ അതിനൊക്കെ കയറി വരുന്നു പറഞ്ഞു. അപ്പോൾ അമേരിക്ക ചൈന ഒരു കാലത്ത് ഇപ്പോൾ ശീതയുദ്ധം നടന്ന സമയത്ത് Russia America
റഷ്യയായിരുന്നു, Soviet Union.
America, USSR.
USSR Russia America ആയിരുന്നു. USSRന്റെ തകർച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ചൈനയെ നമ്മൾ പ്ലേസ് ചെയ്യുന്നു. അതിന് പിന്നിൽ ഇങ്ങനെ ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ടാവും അല്ലേ? കാരണം വരുന്നത് വേറൊരു കാര്യമുണ്ട്, നമുക്ക് അവരോട് വിരോധം ഉണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒരാളെ അവിടെ ഓപ്പോസിറ്റ് കൊണ്ടുവെക്കും.
ശത്രുവിൻ്റെ ശത്രു
ആ കറക്റ്റ് അല്ലേ? അത് ശരി. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്നത് പോലെ നമ്മളുടെ ഹീറോ തോറ്റുപോയെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ സപ്പോർട്ട് ചെയ്യുന്നത് അത്ര കയറി വന്നില്ല എങ്കിലും നമ്മൾ
അതും ശരിയാണ്. മറ്റേ ആളുണ്ടല്ലോ.
അയാളോട് കോമ്പീറ്റ് ചെയ്യാൻ കയറി വരുന്ന ഒരാളെ നമ്മൾ സപ്പോർട്ട് ചെയ്യും ഇല്ലേ?
പറ്റും. അല്ല, ഇപ്പൊ ഇന്ത്യ ഉദാഹരണത്തിന് ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ ഇന്ത്യ പുറത്തായെന്ന് വെച്ചോ. അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ളവർ വേറെ ഏതെങ്കിലും ഒരു ടീമിനെ
സ്വാഭാവികമായിട്ട് അതായത് ഇന്ത്യ തോപ്പിച്ച രാജ്യത്തിന് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്ന രാജ്യത്തിന് നമ്മൾ
ഓപ്പോസിറ്റ്.
നമ്മൾ അത് ശരിയാ.
നിൽക്കും അല്ലേ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.